Young Challengers Arts and Sports Club Ambarathumukku Poothakkulam Paravur കൊല്ലങ്കാര് ദേശിങ്ങനാടുകാര് സംഘടിപ്പിച്ച പോരാട്ടം. അതിലിതാ അനന്തപുരിക്കാര് കപ്പടിക്കുമോ അതോ ദേശിങ്ങനാടുകാരാണോ? ഒന്നും അറിയില്ല പ്രിയമുള്ളവരെ. പോരാട്ടത്തിന്റെ കടൽ വീതികളിൽ സംഘശക്തിയുടെയും സൗഹൃദത്തിന്റെയും ഒക്കെ സമാനതകളില്ലാത്ത പുത്തൻ തേരോട്ടങ്ങളും പോരാട്ടങ്ങളുമായി ഇന്നിന്റെ പോരാട്ട വീതിയിൽ ഇതാ പ്രിയമുള്ളവരെ ആവേശഭരിതമായ പോരാട്ടം.
കാണികളെ കൈയടിക്കൂ, കാണികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
കേവലം ഒൻപത് മത്സരങ്ങൾ, കേവലം ഒൻപത് മത്സരങ്ങൾ. മതം പൊട്ടി മതിച്ചു വരുന്ന മതയാനെ പോലെയും ചങ്ങലയിൽ ബന്ധിപ്പിക്കാൻ ചങ്കുറപ്പുള്ള മല്ലയോദ്ധാക്കൾ മുഖാമുഖം കാണുന്ന മത്സരം. ഇതാ അമ്മാരത്തുമുക്കിന്റെ മണ്ണിൽ ഏത് കൊടുങ്കാറ്റ് ആചരിച്ച് മുന്നിൽ വട്ടമിട്ട് സംഹാര താണ്ഡവമാടിയാലും അവരെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ ചങ്കുറപ്പുള്ള കായിക കേരളത്തിന്റെ ഗജകേസരികൾ ഒരു സൈഡിലേക്ക്, ഇതാ മറു സൈഡിൽ ഉദ്യോഗഭരിതമായ ഉദ്യോഗഭരിതമായ വടംവലി മത്സരത്തിൽ കമ്പവലിയിൽ കാഴ്ച വിസ്മയം തീർക്കാൻ വന്യമായ കരുത്തിൽ മെയ്വഴക്കത്തിന്റെ ഉരുക്കുകോട്ടകൾ കെട്ടി എതിർക്കോട്ടയിൽ ഏത് മതപ്പാടുള്ള ഒറ്റക്കൊമ്പൻ കുലുങ്ങി വന്നാലും കോട്ടിൽ മലർത്തിയടിക്കാൻ കഴിവുള്ള മല്ലയോദ്ധാക്കൾ.
യെസ് യെസ്
സഹ്യപർവ്വതങ്ങൾ ഉരുൾപൊട്ടിയാലും അലങ്കടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും മൈതാന പരപ്പിൽ നിന്നും ജീവന്റെ അവസാന ശ്വാസം വീഴും വരെ ഓടത്തിൽ നിന്ന് പിടിയെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മധു ഈഗിൾസ് പച്ചയിൽ പഴയ താരം മധു നയിക്കുന്ന.
തീർച്ചയായിട്ടും ഹുസൈൻ ബോർഡ് അപരനാമം വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ച മധു എന്ന അതികായകൻ മുന്നണി പോരാളിയായി നിന്നുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് യൂണിക്കോണാണ് കിളിമാനൂരുകാര്, രണ്ടനന്തപുരിക്കാര്. അനന്തപത്മനാഭൻ അന്തിയുറങ്ങും അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഇതാ കൊല്ലത്തിന്റെ ദേശിങ്ങനാടിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ കൈയടിച്ചു കൊടുത്താൽ മികവിൽ നിന്ന് മികച്ചതിലേക്ക് മുന്നേറുന്ന അനന്തപുരിയുടെ ഒത്തിണക്കമുള്ള എട്ട് പടപ്പോരാളികളിതാ ഇമ്പമുള്ള കളിക്കളത്തിലെ കമ്പക്കയറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതാ പിന്നിലേക്ക് മത്സരിച്ച് കയറുമ്പോൾ പ്രിയമുള്ളവരെ, അതെ, this is war, real war, tug of വാറിന്റെ പോരാട്ടമാണ്, പോരാട്ടമാണ്, പോരാട്ടമാണ്.
കൈയടിക്കൂ സുഹൃത്തുക്കളെ, കാണികളെ കൈയടിക്കൂ,
അതെ, കൈയടിച്ചു കൊടുത്താൽ ഇനിയും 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 ഏറെ ചന്തമുള്ള മത്സരങ്ങൾ ഇന്നിന്റെ പോരാട്ട ഭൂമികയിലേക്ക് സമ്മാനിക്കുവാൻ കഴിവുള്ള ചങ്കുറപ്പുള്ള എട്ടുമെട്ടും പടയോദ്ധാക്കന്മാരിതാ ഇമ്പമാർന്ന മത്സരങ്ങളിതാ കാഴ്ചവെക്കുമ്പോൾ ഒന്ന് കൈയടിച്ചേ. അതെ, ആർപ്പോ
കൈയടിക്കൂ കാണികളെ. ഇല്ല എതിരാളിയുടെ ചക്രവേഗം തകർത്തെറിയാൻ
വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾ തന്നെയാണ് പ്രിയമുള്ളവരെ കമ്പക്കയറിൽ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന അനന്തപുരിയുടെ ഒത്തിണക്കമുള്ള പതിനാറ് പടപ്പോരാളികൾ. ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ഇതൊക്കെയല്ലേ മത്സരങ്ങൾ. ഒന്ന് കൈയടിച്ചു കൊടുത്തേ.
ഇതാ എതിരാളിയുടെ ചക്രവേഗം തകർത്തെറിയാൻ കാട്ടിരുമ്പിൽ പണി തീർത്ത ചങ്ങല പൂട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ കാൽപ്പരപ്പിൽ കാഠിന്യമേറിയ കതിലക്കുറ്റിയുടെ അതുവാരമായ കരുത്താവാഹിച്ചുകൊണ്ട് ഇതാ ന്യൂ ടീം കിളിമാനൂർ മത്സരിക്കുന്നു.
ആവേശഭരിതമായ പോരാട്ടം. യെസ്, ഒരു ജീവൻ മരണ പോരാട്ടം പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കുവാൻ
നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യരെ കടിച്ചു കീറി കുതിര.
എറിയുന്ന
തയ്യാറല്ല, ഇരു ടീമുകളും വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല. പരാജയം അത് മരണതുല്യമാണെന്ന തിരിച്ചറിവുമായി ഏത് വൻമതിലും പൊളിച്ചു കയറി തങ്ങളുടെ വിജയം ഉറപ്പിക്കുവാൻ വേണ്ടി ഇതാ തിരികെ ചവിട്ടുന്നു. അതേ പ്രത്യേക താളമാണ് പ്രിയമുള്ളവരെ. ലൂസുകൾ മാത്രം പിടിച്ചു മുറുക്കിക്കൊണ്ട് ഉസൈൻ ബോൾട്ടും സംഘവും കയറുമ്പോൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ യൂണിക്കോൺ കിളിമാനൂരുകാര്, രണ്ട് കിളിമാനൂർ ബെൽറ്റുകാര് മത്സരിക്കുന്നു. അതെ, എന്തൊരഴക്, എന്തൊരു ഭംഗി, ഇതല്ലേ മത്സരം. ഒന്ന് കൈയടിച്ച പ്രിയമുള്ളവരെ.
കാണികളൊക്കെയാ. ഇതാ ഇതാ ന്യൂ ടീം കിളിമാനൂർ മധുവണ്ണന്റെ ചിറകിലേറി.
അതെ,
ഇതാ ന്യൂ ടീം കിളിമാനൂർ ദാതാവിന്റെ മക്കളിന്റെ കാലുകളിൽ അത്ഭുതം നിറച്ച അറബിക്കടലിലെ സുൽത്താനെ പോലെ വടംവലി മൈതാനങ്ങളിൽ മിന്നിത്തെളിയുന്ന മിന്നും തട്ടി ആയിരം സുന്ദരികളുടെ മനസ്സിനുള്ളിൽ ആറായിരം സ്വപ്നങ്ങൾ നിറച്ച ഏട്ടുകൊമ്പന്മാർ അണിനിരക്കുന്നു ന്യൂ ടീം കിളിമാനൂർ. നിറഞ്ഞ കൈയടികളോടെ വരവേൽക്കാം. ഇതാ കാണികളെ, ഇതാ ഇതാണ് മത്സരം, ഇതാണ് മത്സരം. പ്രീ ക്വാർട്ടർ മത്സരത്തിന്റെ അവസാന റൗണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ മത്സരം കഴിഞ്ഞാൽ അവസാന എട്ട് അവസാന എട്ട് സ്ഥാനക്കാർക്കുള്ള അത്യുഗ്രൻ മത്സരമാണ്.
കൈയടിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ,
രക്തബന്ധങ്ങൾക്ക് മീതെ ധർമ്മയുദ്ധം വിജയിക്കാൻ അധർമ്മത്തിന്റെ യുദ്ധഭൂമിയിൽ ധർമ്മത്തിന്റെ കാഹളമൊഴുകി കുരുക്ഷേത്ര ഭൂമിയിൽ പിടഞ്ഞ മാതാവിന്റെ ഇടനെഞ്ചിൽ നിന്ന് ഊറ്റിയെടുത്ത പോരാട്ടവുമായി ഇതാ യൂണിക്കോൺ.
കൈയടിച്ചു കൊടുക്കുക. നല്ല കൈയടി ഉണ്ടാകട്ടെ,
മറുഭാഗത്ത് വടംവലിയുടെ കളിക്കളത്തിൽ, വടംവലിയുടെ കളിക്കളത്തിൽ താളിയോല കെട്ടഴിച്ച് കൂർമ്മബുദ്ധിയും കുശാഗ്ര ശക്തിയും കളിമുഖയിൽ പകർത്തുന്ന തന്ത്രശാലികൾ വടംവലിയെ സ്നേഹിക്കുന്നവരുടെ ചങ്കും കരളും പറിച്ചെടുക്കുന്ന ആധുനിക വടംവലിയുടെ കപ്പിത്തന്മാരായ ടീം
നല്ല കൈയടി ഉണ്ടാകട്ടെ, നല്ല കൈയടി ഉണ്ടാകട്ടെ. അവസാനങ്ങളിലേക്ക് ആര്, എന്തിന്റെ അവസാനങ്ങളിലേക്ക് ആര് എന്ന ചോദ്യത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂരാണോ അതോ യൂണിക്കോൺ കിളിമാനൂരാണോ? ഒരേ ഡയറക്ഷനിൽ നിന്ന് കടന്നെത്തിയ രണ്ട് ടീമുകൾ ഇതാ ഇരുപുറത്തുമായി പോരടിക്കുന്നു.
അതേ വാശിയേറിയ പോരാട്ടം ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുമ്പോൾ ന്യൂ ടീം കിളിമാനൂർ കളി തിരികെ പിടിച്ചിരിക്കുന്നു. രണ്ട് കിളിമാനൂർ ബെൽറ്റിലെ അഗ്രണ്യന്മാർ നമുക്ക് മുന്നിൽ. ഈ ഓണ സീസൺ ധാരാളം കിരീടം ചൂടിയ ന്യൂ ടീം മധു മുന്നിൽ നയിച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂര്
ഇതാ മൂന്ന് പതിറ്റാണ്ടുകളായി മൂന്ന് പതിറ്റാണ്ടുകളായി വടംവലി രംഗത്തുള്ള ഈ മധു.
വിജയിച്ചേറി.